പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നല്ല മനോഹരമായിട്ടുള്ള ഒരു ജാതിക്ക തെങ്ങുംതോട്ടാണ്. 80 സെൻറ്റ് സ്ഥലം, കോഴിക്കോട് ജില്ലയിൽ. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ബെല്ലൈക്കൺ അമർത്തുക. പ്രിയമുള്ളവരെ, കോഴിക്കോട് ജില്ലയിലെ തോട്ടുമുക്കം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് ടാർ റോഡ് വക്കായിട്ട് ഏകദേശം ഒരു 30-40 മീറ്ററോളം ടാർ റോഡ് ഫ്രണ്ടേജുള്ള നിരപ്പ് സ്ഥലം, നല്ല വരുമാനം ലഭിക്കുന്ന ജാതിക്ക തോട്ടവും അതേപോലെ തെങ്ങ്, കവുങ്ങ് അങ്ങനെയുള്ള തോട്ടങ്ങളാണ്. പിന്നെ നല്ല ചെറിയൊരു വീടും ഈ ഒരു തോട്ടത്തിലുണ്ട്. ചെറിയൊരു വീടാണ്. അതേപോലെ പിന്നെ അടുപ്പൂരായിട്ട് ഒരു രണ്ടെണ്ണം അങ്ങനെയുണ്ട്. അടുക്കള പുറത്തുമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് വരുന്നത് ടാർ റോഡും മറ്റൊരു സൈഡ് വരുന്നത് ഒരു പുഴയും ചെറുപുഴയുമാണ്. പിന്നെ നല്ല നിരപ്പ് സ്ഥലമാണ്. അത്യാവശ്യം നല്ല ജാതിക്കുണ്ടാവുന്ന നല്ല നോട്ടമുള്ള തോട്ടം തന്നെയാണ്. അതേപോലെ വാഴക്കൃഷിയുണ്ട്, പൂള അങ്ങനത്തെ ഉള്ള കൃഷികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു ഭാഗത്ത് നല്ല പിന്നെ ചെറുപുഴ വെള്ളം, ഫുൾ ടൈം വെള്ളം ലഭിക്കുന്ന ചെറുപുഴയുണ്ട്. പിന്നെ ഇതിൽ നല്ലൊരു പിന്നെ വറ്റാത്തൊരു കിണറുണ്ട്. അതേപോലെ തന്നെ അതിൽ പമ്പ് ഹൗസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉണ്ട്. അപ്പം നല്ല നിരപ്പ് സ്ഥലമാണ്. ടാർ റോഡ് വക്കിനാണ് വീടുള്ളത്. ഏകദേശം എല്ലാ സൗകര്യങ്ങളും ഉള്ള സ്ഥലമാണ്. വില ചോദിക്കുന്നത് മൊത്തത്തിൽ ചോദിക്കുന്നത് പിന്നെ 80 ലക്ഷം രൂപയാണ് ചോദ്യമാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ഉണ്ടാവും. 80 സെൻറ്റ് സ്ഥലവും ഒരു വീടും ടാർ റോഡ് വക്കിലാണ്. ഇനിയും മുറിച്ചു കൊടുക്കാൻ അങ്ങനെയൊക്കെ പറ്റുന്ന ഒരു ഭൂമിയും കൂടിയാണ്. എന്നാൽ വലിയൊരു പിന്നെ ഡീലർ ഗ്യാപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, ഇങ്ങനെ അവർക്ക് ഇടയ്ക്ക് വന്ന് താമസിക്കാനും പറ്റിയ, എന്നാൽ ചെറിയ കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റിയ 80 സെൻറ്റ് സ്ഥലവും വീടുമാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. ഇതാണ് പുഴ, പുഴഭാഗമാണ്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അത്യാവശ്യം വെള്ളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ഇത് കവുങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തെങ്ങ് കാര്യങ്ങളും, തെങ്ങ് എത്ര എണ്ണം കിട്ടിയിട്ടില്ല. ഒരു പിന്നെ അടുക്കള പുറത്തുണ്ട്. അതേപോലെ രണ്ട് വിറകും പെരണ്ട്. അതേപോലെ ഇതാണ് ആ ചെറിയ വീട്. ഒരു രണ്ട് ബെഡ്റൂമോട് കൂടിയുള്ള ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ള സൗകര്യമുള്ള വീടും കാര്യങ്ങളാണ് ടാർ റോഡ് വക്കിനായിട്ട്. അപ്പം ആവശ്യക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടുക. Okay, thank you.